Hi friends, welcome to AGEES taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് chicken leg ഉലർത്തിയതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. Chicken leg ഉലർത്തിയതാണ് നമ്മളിന്നുണ്ടാക്കുന്നത്. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനും എല്ലാം പറ്റിയൊരു വിഭവമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ആ ചിക്കൻ്റെ ലെഗ് ഒന്ന് വേവിച്ചെടുക്കണം. ഇവിടെ ഞാൻ രണ്ട് ലെഗാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ചിക്കൻ വേകാനുള്ള വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം ചിക്കൻ്റെ ആ എല്ലൊക്കെ മാറ്റി മാംസം മാത്രം നമുക്കൊന്ന് അടർത്തിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം ഇട്ട് വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒന്ന് വെന്ത് വരട്ടെ. നമ്മൾ സാധാരണ ലെഗൊക്കെ എപ്പോഴും ഫ്രൈ ചെയ്തല്ലേ കഴിക്കാറ്. ഇതൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിനായിട്ട് ഞാൻ ദാ ചിക്കൻ്റെ എല്ലെല്ലാം കളഞ്ഞ് അടർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. അപ്പം സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആ എണ്ണയിലൊന്ന് വഴന്ന് വരണം. വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. തക്കാളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമ്മൾ വേവിക്കാൻ ഉപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉപ്പ് നോക്കി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് അടർത്തി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മാംസം ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. ഇപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് ചതച്ചത്, ഇത്രയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇട്ട് ഇട്ട് കൊടുത്ത പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ അരപ്പെല്ലാം ചിക്കനിലൊന്ന് പിടിക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു വിഭവമാണിത് കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ചോറിനോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. ചിക്കൻ്റെ അരപ്പെല്ലാം ഇതിൽ ചിക്കനിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള chicken leg ulartthu റെഡിയായിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.